അതുപോലെ മുല്ലയ്ക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അതിനകത്ത് നല്ല രണ്ട് കട്ടിയുള്ള ബ്രാഞ്ചസ് കണ്ടത്. പിന്നെ എന്തുകൊണ്ടാണ് അത് മാറ്റി നട്ടുകൂടാ? ഞാൻ നേരത്തെ ഒന്ന് പ്രൂൺ ചെയ്തു, അത് നിങ്ങൾ കണ്ടതാണ് ആ വീഡിയോ. അപ്പോൾ അതിലുള്ള ചെറിയ തണ്ടെല്ലാം ഞാൻ വേര് വരാനായിട്ട് ചകിരിച്ചോറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഒരു മാസം സമയമെടുക്കും. എന്നും കൃത്യമായിട്ട് ഞാനതിന് നനച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് നനയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുക. ഇത് ഇച്ചിരി കട്ടിയുള്ള കമ്പായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് വേര് പിടിപ്പിക്കാനായിട്ടൊന്നും വേറെ വെക്കുന്നൊന്നുമില്ല, നേരെ ഗ്രോ ബാഗിൽ അങ്ങ് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിൻ്റെ അറ്റം കട്ട് ചെയ്തിട്ട് കറ്റാർവാഴയുടെ ജെല്ല് മുക്കി വെക്കാനാണ് എൻ്റെ പ്ലാൻ. നേരത്തെ വീഡിയോയിൽ അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ കറ്റാർവാഴ ജെല്ലിൽ മുക്കി വെച്ചാൽ പെട്ടെന്ന് വേര് വരും എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ നേരത്തെ വെച്ച ആ കമ്പിലൊക്കെ വേര് വരികയാണെങ്കിൽ ഞാനത് ഉറപ്പിച്ച് പറയാം ഗ്യാരണ്ടിയോട് കൂടി. അപ്പോൾ എന്തായാലും അത് ആയില്ലല്ലോ, അപ്പം വെയിറ്റ് ചെയ്യാം. ഇതും ഞാനിപ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കറ്റാർവാഴയുടെ ആ ഒരു ചെറിയ പീസ് എടുത്ത് അതിനകത്തോട്ട് ഈ കമ്പ് കുത്തി വെച്ചിട്ട് നേരെ ഗ്രോ ബാഗിനകത്ത് വെച്ചു. ഇതിനകത്ത് അധികം മണ്ണൊന്നുമില്ല കേട്ടോ, കൂടുതലും കരിയിലയാണ്, ശകലം മണ്ണേ ഉള്ളൂ. ഈ ഗ്രോ ബാഗിലൊക്കെ ഞാൻ പയറിൻ്റെ വിത്ത് നട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ശരിയായിട്ട് വന്നില്ല. അപ്പോൾ പിന്നെ അതവിടെ വെറുതെ ഇരുന്നതിനകത്തോട്ട് ഞാനിതങ്ങ് മാറ്റി വെച്ചെന്നേ ഉള്ളൂ. കൂടുതലും കരിയില ആയതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അത് അതിനകത്ത് നന്നായിട്ട് ഉറപ്പിച്ച് വെച്ചു. കറ്റാർവാഴ ജെല്ലിൽ മുക്കി നടുകയാണെങ്കിൽ പെട്ടെന്ന് വേര് വരും എന്നുള്ളത് എനിക്ക് പറഞ്ഞു കേട്ടുള്ള അറിവാണ്. അതെനിക്ക് നേരിട്ട് എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഇപ്പോൾ പെട്ടെന്ന് വേര് പിടിച്ചു വരാനുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഓരോ പൗഡറായിട്ടും ലിക്വിഡായിട്ടും ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും മേടിച്ചിട്ടില്ല. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഇത് നല്ല റിസൾട്ടാണെങ്കിൽ പിന്നെ നമ്മൾ ഇത് ഫോളോ ചെയ്താൽ മതിയല്ലോ. ഞാൻ ഒരു മുല്ലയിൽ നിന്നാണ് ആ രണ്ട് ബ്രാഞ്ചസ് കട്ട് ചെയ്തത്. പിന്നെ ഞാൻ ബാക്കി മുല്ലയിലൊക്കെ നോക്കി വല്ലതും ഉണ്ടെങ്കിൽ കട്ട് ചെയ്തേക്കാമെന്ന്. പിന്നെ ചെയ്തില്ല, അങ്ങനെ അങ്ങ് നിൽക്കട്ടെ. ഓവറായിട്ട് വരികയാണെങ്കിൽ കട്ട് ചെയ്യാമെന്ന് വെച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ ടെറസ് ക്ലീൻ ചെയ്തപ്പം കിട്ടിയ കരിയിലയും മണ്ണും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ ഈ രണ്ട് മുല്ലയ്ക്കും ഇട്ട് കൊടുത്തു. താഴെ വീണ ഇലയെല്ലാം ഞാൻ പെറുക്കി അതിനകത്ത് ഇട്ട് കേട്ടോ. കാരണം ഈ കുറേശ്ശെ കുറേശ്ശെ ഉള്ളപ്പോഴും നമ്മളങ്ങ് ക്ലീൻ ചെയ്ത് പോവുകയാണെങ്കിൽ അതാണല്ലോ എളുപ്പം. അത് കഴിഞ്ഞ് വെള്ളം നന്നായിട്ട് നനച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഒരു അല്പം വളവും കൂടെ കൊടുത്താൽ എന്താണെന്നൊരു ചിന്ത, പിന്നെ അതും ചെയ്തു. അങ്ങനെ അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് താഴെ വന്നപ്പോഴേക്കും മോള് എത്തി. അപ്പം ബബ്ലു പോയി അവളെ welcome ചെയ്ത് കൊണ്ടുവരിക. ഇനിയിപ്പോൾ അവൻ്റെ ചാട്ടമാണ് കാണേണ്ടത്. അവൻ്റെ വരവ് കണ്ട അവർ രണ്ടുപേരും സ്കൂളിൽ പോയിട്ട് വരുന്നത് പോലെ.
കഴിഞ്ഞില്ലേ? വാ, എന്നാ ശകലം കൂടെ വാ.
റൂമിൽ ഡിസിപ്ലിൻ വേണമെന്ന് പറഞ്ഞാൽ അത് മാത്രം ആർക്കും പറ്റില്ല.
എന്നാ.